മറ്റൊരു malappuram പരാമർശം കൂടി മണ്ഡലത്തിൽ ചർച്ചയാവുന്നുണ്ട്. അത് വെള്ളാപ്പള്ളിയുടെ പരാമർശമാണ്. malappuramവുമായി ബന്ധപ്പെട്ട വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന മണ്ഡലത്തിൽ ചർച്ചയാക്കുകയാണ് NDA. വികസന മുരടിപ്പുള്ള മണ്ഡലത്തിൽ പിന്നാക്ക വിഭാഗത്തിലുള്ളവരെ വോട്ട് ബാങ്ക് മാത്രമാക്കുകയാണ് ഇടത് വലത് മുന്നണികൾ എന്ന പ്രസ്താവന കൂടുതൽ പ്രചാരണ ആയുധമാവുകയാണ്. ദീപക് മലയമ്മ നൽകും വിശദാംശങ്ങൾ. ദീപക്, തുഷാർ വെള്ളാപ്പള്ളി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു വിഷയം എന്തായാലും ചർച്ചയാക്കുമെന്നുള്ളത്. NDA camp എന്തായാലും അത് ഏറ്റുപിടിച്ച് വലിയ വിഷയമായി വലിയ ചർച്ചയാക്കി മാറ്റുന്നുണ്ട് അല്ലെ?
റോഷി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ ഈ malappuramവുമായി ബന്ധപ്പെട്ടുകൊണ്ട് vellappally natesan നിലമ്പൂരിലെ ചുങ്കത്തറയിലെത്തി സംസാരിച്ച കാര്യത്തിൽ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. അത് വിമർശനങ്ങളൊക്കെ കണക്കിന് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൃത്യമായി തന്നെ മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ BDJSന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള
സാങ്കേതിക തടസ്സമുണ്ട് ശബ്ദത്തിൽ. എന്തായാലും nilambur മണ്ഡലത്തിൽ രണ്ട് malappuram പരാമർശങ്ങൾ ഇപ്പോൾ നിലവിൽ ചർച്ചയാണ്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ malappuram പരാമർശവുമായി ബന്ധപ്പെട്ട UDF അത് വലിയ രീതിയിൽ കത്തിക്കുമ്പോൾ നേരത്തെ vellappally natesan നടത്തിയ malappuram പരാമർശം അത് NDA ക്യാമ്പും ഏറ്റെടുക്കുകയാണ്. malappuram എന്നത് ഒരു പ്രത്യേകം രാജ്യമാണ്, പ്രത്യേക ജനവിഭാഗം കഴിയുന്ന ഒരു ഇടമാണ് എന്നെല്ലാം പറഞ്ഞത് വെള്ളാപ്പള്ളിയായിരുന്നു. അതിപ്പോൾ NDA വലിയ രീതിയിൽ ചർച്ചയാക്കി മാറ്റുന്നു. ദീപക് പറയൂ.
അതായത് പ്രത്യേകിച്ച് BDJSന് വലിയ വോട്ട് ഷെയർ ഉള്ള ഒരു മണ്ഡലം എന്നുള്ള നിലയ്ക്കാണ് നിലമ്പൂരിനെ ഈ ഒരു വിഷയം വീണ്ടും പ്രചാരണായുധമാക്കാനുള്ള തീരുമാനം ഇതിനോടകം തന്നെ NDA കൈക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ vellappally natesan നടത്തിയിട്ടുള്ള പ്രസ്താവന അത് എന്തായാലും ചർച്ചയാകുമെന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പിന്നീട് മാധ്യമങ്ങളെ കാണുമ്പോഴൊക്കെ BJP നേതാക്കളൊക്കെ തന്നെ പറയുന്നത് അത്തരത്തിലൊരു പ്രശ്നം ജനങ്ങൾക്കുണ്ട് എങ്കിൽ അത് സമുദായത്തിന്റെ പ്രശ്നം എന്ന കണക്കിന് തന്നെയാണ് വെള്ളാപ്പള്ളി ഉന്നയിച്ചിട്ടുള്ളത്, അതിലൊരു തെറ്റും പറയേണ്ടതില്ല എന്നുള്ളതാണ് നിലപാട്. പ്രത്യേകിച്ച് പിന്നാക്ക വിഭാഗങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഒരു കാര്യങ്ങളും മണ്ഡലത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു. malappuramത്ത് പ്രത്യേകിച്ച് അത്തരം ജനവിഭാഗങ്ങളെ തിരസ്കരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. കേവലം വോട്ട് ബാങ്കായി മാത്രം ആളുകളെ കാണുന്ന സമീപനമാണ് പൊതുവെ ഉണ്ടാകുന്നത് എന്നുള്ള വിമർശനം ഉൾപ്പെടെ വെള്ളാപ്പള്ളി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം തന്നെ മണ്ഡലത്തിൽ അവതരിപ്പിക്കുക. ഒപ്പം തന്നെ ഇടത് വലത് മുന്നണികൾ എല്ലായ്പ്പോഴും പിന്നാക്ക വിഭാഗങ്ങളിലുള്ള ആളുകളെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒന്നടങ്കം വോട്ട് ബാങ്കായി മാത്രമാണ് പരിഗണിക്കുന്നത് എന്നുള്ളത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് NDA ഉദ്ദേശിക്കുന്നത്. ആ തരത്തിലുള്ള പ്രചാരണങ്ങൾ കൊഴുക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിനോട് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഇത് അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ് എന്നുള്ള നിലപാട് കൂടി NDA കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ വിഭാഗങ്ങളെ ഉൾപ്പെടെ അടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നേരത്തെ തന്നെയുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്ത് നിന്ന് NDAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് അഡ്വക്കേറ്റ് mohan george സ്ഥാനാർത്ഥിയായൊക്കെ വരുന്ന സ്ഥിതിവിശേഷവും കൂടി ഉണ്ടായത്. ആ ഒരു ഘട്ടത്തിൽ കൂടുതൽ ആളുകളെ അടുപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു പ്രചാരണ ആയുധമാക്കി വെള്ളാപ്പള്ളിയുടെ malappuram പരാമർശം ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള വിലയിരുത്തലിലേക്ക് ഇതിനോടകം തന്നെ NDA camp എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ തരത്തിലുള്ള പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ അത് കൂടുതൽ ആളുകളെ അടുപ്പിക്കുന്നതിനും നേരത്തെ ഉണ്ടായിരുന്ന അല്പമെങ്കിലും വിട്ടുനിന്ന ഈഴവ വിഭാഗത്തിലടക്കമുള്ള BDJSനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആളുകളെയൊക്കെ തന്നെ അടുപ്പിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ കൂടി വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങനെ വോട്ടായി മാറും എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ആ തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രചാരണം നടത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യമൊക്കെ അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. malappuram ത്തിന്റെ കാര്യത്തിൽ അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് ഇതൊരു പ്രത്യേക രാജ്യമായി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട് എന്നതടക്കം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശുദ്ധമായി ശ്വസിക്കുന്നതടക്കം പറ്റാത്ത സ്ഥിതിവിശേഷം എന്നുള്ള നിലയിലൊക്കെയാണ് അന്ന് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനൊക്കെ എതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പോലും ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വശത്ത് LDF കാര്യമായ രീതിയിൽ പ്രചാരണം നടത്തുന്നു, UDF അവരുടേതായ രീതിയിൽ ആ നിലയ്ക്ക് തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ ജനങ്ങളെ കൂടുതൽ ബാധിക്കുന്ന തരത്തിലുള്ള സംവാദമാണ് vellappally natesan നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അതിന് ഏറ്റവും അനുയോജ്യമായി ഒരു വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഇത്തവണ അത് NDAക്ക് ആയിരിക്കണം എന്നുള്ള നിലപാട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഓരോ വോട്ടർമാരെയും കണ്ട്, പ്രത്യേകിച്ച് കീ വോട്ടേഴ്സിനെ കണ്ട് അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ NDAയുടെ ഭാഗത്ത് നിന്ന് നടക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ അതാണ് NDA വലിയ വിഷയമാക്കി ഉയർത്തുന്നത്. എല്ലാ മുന്നണികളെ വെച്ച് നോക്കിയാലും ഓരോ പരാമർശങ്ങൾ എടുത്തു വെച്ചുകൊണ്ടാണ് അവർ അത് വലിയ ചർച്ചയാക്കി മാറ്റുന്നത്, വോട്ട് ചോദിക്കുന്നത്.